എസ് ഐ ആർ കേന്ദ്ര സർക്കാരിന്റെ ഗൂഢതന്ത്രമാണെന്നും ഇതിന് കൂട്ടുനിൽക്കുകയാണ് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരെന്നും മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ കുറ്റപ്പെടുത്തി. ബേക്കൽ പള്ളിക്കരയിൽ പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ചർച്ചകളോ നയങ്ങളോ കൂടാതെ വ്യക്തമായ മുൻവിധികളോടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢതന്ത്രമാണ് എസ് ഐ ആറിലൂടെ നടപ്പിലാക്കാൻ പോകുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ പറഞ്ഞു. ബേക്കൽ പള്ളിക്കരയിൽ പഞ്ചായത്ത് വനിതാ ലീഗ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇന്ത്യയിലെ പൗരന്മാർക്ക് എല്ലാവർക്കും സമത്വവും ഒപ്പം അവകാശവും സ്വാതന്ത്ര്യവും നമുക്ക് നമ്മുടെ മതം പറയാനും നമ്മുടെ മതം പ്രചരിപ്പിക്കാനും നമ്മുടെ മതം പഠിപ്പിക്കുവാനും മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കുവാനും അതിന്റെ വിദ്യാലയങ്ങൾ ഉണ്ടാക്കുവാനും നമുക്ക് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ അനുഷ്ഠിക്കുവാനും ഒക്കെയുള്ള ഒരു പൗരന്റെ മൗലിക അവകാശങ്ങൾ നമുക്കുണ്ടായിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഇന്ത്യയിൽ നടന്നിരുന്നത്. പക്ഷേ നമുക്കറിയാം, കേരളവും ഉത്തരേന്ത്യയും ഒക്കെ ഒരു ഭരണഘടനയ്ക്ക് കീഴിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കേരളത്തിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അങ്ങ് ഉത്തരേന്ത്യയിൽ അനുഭവിക്കുന്നില്ല എന്നുള്ളതും നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടെ നോക്കിക്കാണേണ്ടതാണ്.
ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഭരണഘടനാ നിർമ്മാണ സഭയിലെത്തിച്ച മഹത്തായ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അംബേദ്കറും ഖായിദെ മില്ലത്തും വിഭാവനം ചെയ്ത ഭരണഘടനയുടെ ബഹുസ്വരതയെ നിഷ്കാസനം ചെയ്യുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊള്ളുന്നതെന്നും കേന്ദ്രത്തിന്റെ രാജ്യവിരുദ്ധ സമീപനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് പി എം ശ്രീ പദ്ധതിയിലൂടെ കേരളത്തിലെ സംസ്ഥാന സർക്കാരെന്നും ജയന്തി രാജൻ കുറ്റപ്പെടുത്തി.
സംഘടനാ തലത്തിൽ സി പി എമ്മിനകത്തുള്ള അവരുടെ കക്ഷികളുമായി പോലും ചർച്ച നടത്താതെ വിദ്യാഭ്യാസ മന്ത്രിയെ പറഞ്ഞുവിട്ട് നരേന്ദ്രമോദി സർക്കാർ വെച്ച നിയമത്തിന് മുൻപിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ദേശീയ വിദ്യാഭ്യാസ നയവും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഈ പി എം ശ്രീ പദ്ധതി കേരളം, കർണാടക, തമിഴ്നാട്, ബംഗാ, പശ്ചിമ ബംഗാൾ അടക്കമുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. ആ എതിർപ്പ് പ്രകടിപ്പിച്ച സർക്കാർ ഇപ്പോൾ വളരെ രഹസ്യമായി വിദ്യാഭ്യാസ മന്ത്രിയെ പറഞ്ഞുവിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത ആ പി എം ശ്രീ പദ്ധതിയെ ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളത്. ഈ ഒപ്പുവെക്കുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ ഭീകരത എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ പറയുന്നത് നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് കോടി രൂപ ഒരു വർഷം തരും, വിദ്യാഭ്യാസ മേഖലയുടെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ്. പച്ചയായ കള്ളമാണ്. അതിന് പിന്നിലും അജണ്ടയുണ്ട്.
പള്ളിക്കരയിലെ ലീഗ് ഹൌസിൽ സംഘടിപ്പിച്ച കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് മുംതാസ് സമീറ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷക്കീല ബഷീർ അധ്യക്ഷയായി. ആയിഷ ഫർസാന വിഷയാവതരണം നടത്തി. ഉദുമ മണ്ഡലം വനിതാ ലീഗ് പ്രസിഡന്റ് ആയിഷ സഹദുള്ള, പഞ്ചായത്ത് മെമ്പർമാരായ സമീറ അബ്ബാസ്, ഹസീന മുനീർ, ഉമൈബ, റസിയ അഷ്റഫ്, സുബൈദ സാഹിറ, റിയാന, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അസൂറ റഷീദ്, ആയിഷ റസാഖ് എന്നിവർ സംസാരിച്ചു. News bureau, Uduma.